ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം വയനാട്ടിലെ ദുരന്തങ്ങൾ എന്താണ്, അതിന്റെ അത് എത്രത്തോളം വലിയൊരു ദുരന്തമായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന്റെ ആ ഒരു എന്താ പറയുക, ഇപ്പോഴും ആൾക്കാരെയൊക്കെ അവിടെ തെര തെരച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഒരുപാട് ആൾക്കാരുടെ ഡെഡ് ബോഡീസ് ഒക്കെ കിട്ടി. അതിന്ന് വലിയൊരു പറമ്പില് കുറെ ആൾക്കാരുടെ മൃതദേഹങ്ങളൊക്കെ മറവ് ചെയ്തു. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മളിപ്പോ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ വയനാട് എന്ന് പറയുന്ന ആ ഒരു ജില്ലയിലുണ്ടായ ആ ഒരു ദുരന്തം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഞെട്ടിച്ചു എന്ന് വേണം തന്നെ പറയാം. അപ്പൊ ഇതില് ഈ ഒരു സങ്കടത്തിലിരിക്കുകയാണ് നമ്മളെല്ലാവരും. അപ്പൊ പല സഹായങ്ങളായിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും വരെ നമ്മുടെ വയനാട്ടിലുള്ളവർക്ക് സഹായമായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുട്ടികൾ വരെ അവരെ അവരെ അവർ കൂട്ടിവെച്ച പൈസ, അതുപോലെ ഒരു മോള് അവളുടെ കമ്മൽ വിറ്റിട്ട് കിട്ടിയ പൈസയൊക്കെ നമ്മുടെ ഈ വയനാട്ടിലുള്ള ആ ഒരു ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ ഒരുപാട് ആൾക്കാർ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ്. അതുപോലെ തന്നെ മരിച്ചു ഒരുപാട് ആൾക്കാർ മരിച്ചുപോയി, കുഞ്ഞു മക്കൾ വരെ മരിച്ചുപോയി. അങ്ങനെയൊക്കെ ഉള്ളൊരു ദുഃഖത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ ഇപ്പൊ അവിടെ ക്യാമ്പുകളിലാണ് അവിടെയുള്ള ആൾക്കാർ താമസിക്കുന്നത്. അപ്പോൾ എത്ര നാൾ അവർക്ക് അങ്ങനെ ക്യാമ്പുകളിൽ താമസിക്കാൻ പറ്റും? അപ്പൊ എന്തായാലും അവർക്ക് വീടുകൾ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം അവിടെ ഒരുപാട് സ്ത്രീകളുണ്ട്. അതായത് കുടുംബത്തിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ മരിച്ചു പോയവര്, അച്ഛനമ്മമാര് നഷ്ടപ്പെട്ടവര്, കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടവര്, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതിൽ കുറേയധികം സ്ത്രീകള്, അമ്മമാരൊക്കെ ഉണ്ട്. അപ്പോ ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ്, അതായത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ഏതോ ഒരു പോസ്റ്റ്, അത് ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ അങ്ങ് ആണ്. അപ്പൊ അതിന്റെ താഴെ വന്നിട്ട് ഒരുത്തൻ കമന്റ് ഇട്ടിരിക്കുന്നത്, റിജോ പോൾ എന്നാണ് അവന്റെ പേര്. അവന് സത്യം പറഞ്ഞാൽ പറയേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉം എന്റെ വായിൽ വരുന്നത് നമുക്ക് ഒരു നമ്മുടെ ഈ ചാനലായതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഒരുപാട് ആൾക്കാർ കാണുന്നതാണ്. അതുകൊണ്ട് മാന്യമായ ഭാഷയിൽ സംസാരിക്കണം. അതുകൊണ്ട് തന്നെ അവനെ വിളിക്കേണ്ട പേര് ഞാൻ പറയുന്നില്ല. റിജോ പോൾ എന്നാണ് അവന്റെ പേര്. അവൻ പറഞ്ഞിരിക്കുന്ന, അവൻ ഇട്ടിരിക്കുന്ന ഒരു കമന്റ് ആണ്. അപ്പൊ എന്റെ വീട്ടിലേക്ക് കുറെ സ്ത്രീകൾ എന്റെ വീട്ടിലേക്ക് പോരൂ, കിടക്കാം, കിടക്കാൻ സൗകര്യമുണ്ട്, കുറെ സ്ത്രീകൾ എൻ്റെ വീട്ടിലേക്ക് പോരൂ, പക്ഷേ സഹകരിക്കേണ്ടി വരും, എൻ്റെ കൂടെ കിടന്നു തരേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പരമനാറി എന്ന് വേണം പറയാൻ. അവൻ വന്ന് കമന്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോ ഇങ്ങനെയൊക്കെ കമന്റ് ഇടുന്നവന്മാരെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ പറയൂ. ഈ സമൂഹത്തിലെ ഒരു വലിയൊരു ദുരന്തമാണ് നമ്മുടെ ഈ ഒരു കേരളത്തിലെ വയനാട് എന്ന് പറയുന്ന ആ ഒരു ജില്ലയിൽ ഉണ്ടായിരിക്കുന്നത്. ആ ഒരു ദുരന്തത്തിന്റെ ആ ഒരു ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും നമ്മൾ ആരും റിക്കവർ ആയിട്ടില്ല. അത് പ്രത്യേകിച്ച് അവിടെയുള്ള ആ ഒരു ആ ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് അത് എത്രത്തോളം ആയിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള പോസ്റ്റുകളും അതുപോലെ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ വരുമ്പോൾ അതിന്റെ താഴെ വന്നിട്ട് ഇങ്ങനെയുള്ള ഞരമ്പന്മാരെന്നല്ല ഇവനൊക്കെ പറയേണ്ട പേര് വേറെയാണ്. അവനൊക്കെ ഇങ്ങനെയുള്ള കമന്റുകൾ ഇടുമ്പോൾ ഇങ്ങനെയുള്ളവന്മാരെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളത് എന്താ പറയാ, അവനെയൊക്കെ നേരിടേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എന്റെ മുന്നിലെങ്ങാനാണ് അവനെ കിട്ടുന്നെങ്കിൽ അവന്റെ അടിനാവി നോക്കി നല്ല ഇടി ഞാൻ കൊടുക്കും. കാരണം അത്രത്തോളം വിഷമം തോന്നുകയാണ്. അവിടെയുള്ള ഓരോ അമ്മമാരും ഓരോ ഓരോ സ്ത്രീകൾ, ഓരോ കുഞ്ഞുങ്ങൾ, അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് അവരുടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ട് ജീവിതം ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കുന്ന, ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഇപ്പൊ ആ ഒരു അവസ്ഥ നമുക്കാണ് വരുന്നത്. മറ്റുള്ളവർക്ക് വരുമ്പോഴത്തേക്കും അതിന്റെ സങ്കടം അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ദുഃഖം എത്രയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. നമുക്ക് വരുമ്പോഴേ നമുക്കത് എത്രത്തോളമാണ് ആ ഒരു ആ ഒരു ദുരന്തം അല്ലെങ്കിൽ ആ ഒരു ദുഃഖം എത്രത്തോളമാണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോ ആരും ആരെയും സഹായിച്ചില്ലെങ്കിൽ പോലും ഇങ്ങനെയുള്ള ഞരമ്പന്മാര് വന്നിട്ട് സാഹചര്യങ്ങളും അവസ്ഥകളും നോക്കാതെ ഇങ്ങനെയൊക്കെ ഓരോ വീഡിയോസിന് അല്ലെ ഓരോ പോസ്റ്റുകളുടെ താഴെ വന്നിട്ടിരുന്ന കമന്റുകൾ, ദയവ് ചെയ്ത് എന്റെ ദൈവം, ഇങ്ങനെയുള്ളവന്മാരെ നമ്മൾ എന്താ കായികപരമായിട്ട് തന്നെ നേരിടുന്ന നേരിടണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കഴിഞ്ഞ ദിവസം മുലപ്പാൽ കൊടുക്കാനായിട്ട് തയ്യാറായിട്ട് ഒരു ഒരു അമ്മ വന്നിരുന്നു, ഒരു പെൺകുട്ടി അവരുടെ കുടുംബത്തോടെ അവർ വന്നിരുന്നു. അപ്പൊ ആ ഒരു കമന്റ് നമ്മളെല്ലാവരും എന്താ പറയാ വളരെയധികം സന്തോഷം തോന്നി ആ ഒരു പെണ്ണിന്റെ ആ ഒരു മനസ്സിന്. അവർക്കൊക്കെ കോടി പുണ്യം കിട്ടും. കാരണം അതുപോലത്തെ ഒരു പ്രവൃത്തിയാണ് അവർ ചെയ്തത്. അപ്പൊ അതിനും താഴെ വന്നിട്ട് കുറെ അവന്മാർ ഇതുപോലുള്ള കമന്റുകൾ ഇട്ടു. അങ്ങനെ കമന്റുകൾ ഇട്ടവർക്കൊക്കെ നല്ല രീതിയിലുള്ള എട്ടിന്റെ പണി തന്നെ നമ്മുടെ ചെറുക്കന്മാരൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇടുന്ന അവന്മാരെ എന്താ പറയാ കായികമായിട്ട് തന്നെ നമ്മൾ നേരിട്ടേ പറ്റുള്ളൂ. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥ, ആ ഒരു അവസ്ഥയും ഈ ഒരു ദുരന്തവും മനസ്സിലാക്കാതെ അവരൊക്കെ വന്നിട്ട് ഇങ്ങനെയുള്ള കമന്റുകൾ ഇടുമ്പോ ഇവന്റെ വീട്ടിലൊക്കെ അമ്മയും അല്ലെങ്കിൽ ഭാര്യയും അല്ലെ പെങ്ങന്മാരും ഇവനൊക്കെ കല്യാണം കഴിച്ചാണെങ്കിൽ ഇവനൊക്കെ മക്കളുണ്ടാവില്ലേ? അപ്പൊ ഇവനൊക്കെ ഇവനെയൊക്കെ കൂടെ താമസിക്കുന്നവർ എന്ത് വിശ്വസിച്ച് ജീവിക്കും? ഇവനൊരു പെൺകുഞ്ഞുണ്ടെങ്കിൽ ഉള്ളതെങ്കിൽ അവൻ ആ കുഞ്ഞിന്റെ കുഞ്ഞൊക്കെ എങ്ങനെ ഇവന്റെ കൂടെ ജീവിക്കും? കാരണം ഇങ്ങനെ ഒരു ഈ ഒരു അവസരത്തിൽ ഈ ഇത്രയും വലിയൊരു ദുരന്തം നട നടന്നിരിക്കുന്നു. അവിടെ ഒരുപാട് സ്ത്രീകളുണ്ട്, അവർക്കൊക്കെ കിടക്കാനുള്ള സൗകര്യങ്ങൾ, അവർ എല്ലാവരും ക്യാമ്പുകളിലൊക്കെയാണ് കിടക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഇതില് അവൻ ചെന്ന് കമന്റ് ഇട്ടിരിക്കുന്നതാണ്, കുറെ സ്ത്രീകൾക്ക് എൻ്റെ വീട്ടിലേക്ക് പോരാം, എൻ്റെ വീട്ടിൽ കിടക്കാം, പക്ഷെ ഞാൻ പറയുന്ന പോലെയൊക്കെ ഒന്ന് കേൾക്കണം, എൻ്റെ കൂടെ കിടന്നു തരേണ്ടി വരുമെന്ന്. അവന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിരുന്നെങ്കിൽ നമുക്കത് അവന്റെ ആ ഒരു അക്കൗണ്ടിൽ കയറിയിട്ട് നോക്കി, പക്ഷെ അതൊരു ഫേക്ക് അക്കൗണ്ടാണ്. പുള്ളിക്കാരൻ എന്തായാലും ആ ഒരു അക്കൗണ്ട് ഒന്നും കണ്ടുപിടിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. പക്ഷെ ആ ഒരു പുള്ളിയുടെ ഫോട്ടോയും പേരും ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയുടെ കൂടെ കൊടുക്കാം. അപ്പൊ എന്തായാലും നിങ്ങൾ ഒന്ന് ഓർത്ത് നോക്കൂ, ഇങ്ങനെയുള്ള ഒരു അവസരങ്ങളിലൊക്കെ വന്നിട്ട് ഇങ്ങനെയുള്ള രീതിയിലുള്ള വളരെ മോശമായിട്ടുള്ള കമന്റുകൾ ഇടുന്നവരെ ഏത് രീതിയിൽ നമ്മൾ ഇവ ഇവന്മാരുടെ അടുത്തൊക്കെ പ്രതികരിക്കണമെന്നുള്ളത് ഒന്ന് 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 ചിന്തിച്ചു നോക്കൂ. അപ്പൊ ഒരുപാട് വിഷമം തോന്നി. അപ്പൊ എനിക്ക് തോന്നി അത് കണ്ടപ്പോഴത്തേക്കും ആ ഒരു അവനെ അവൻ ഏത് ജില്ലക്കാരനാണെങ്കിലും സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങളിൽ ഇങ്ങനെയുള്ള അവന്മാര് വേണം. സത്യം പറഞ്ഞാൽ അവനെ അവനെ ഇപ്പൊ അവൻ രക്ഷപ്പെട്ടുവെങ്കിലും അവന് വരാൻ പോകുന്നത് വലിയൊരു ദുരന്തം അവന് വരും. അവൻ നീറി നീറി അവൻ മരിക്കത്തുള്ളൂ. കാരണം അത്രത്തോളം നമ്മൾ ശപിക്കുകയാണ് അങ്ങനെ ഒരുത്തനെ. കാരണം ഇത്രയും വലിയൊരു ദുരന്തത്തിൽ നമ്മൾ എന്താ പറയുക, നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത വലിയൊരു ദുരന്തമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അവിടുത്തെ ആ ഒരു ദുരന്തത്തിൽ എത്രയോ ആൾക്കാർക്ക് ജീവഹാനി സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ഓരോ ആൾക്കാരും അവരുടെ അച്ഛൻ അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടു, മക്കൾ നഷ്ടപ്പെട്ടു, ഭർത്താവ് നഷ്ടപ്പെട്ടു, കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ ആ ഒരു വയനാട് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത്, ആ ഒരു ദുരന്തം ഉണ്ടായ ആ ഒരു സ്ഥലത്ത്. അപ്പൊ നമ്മളൊക്കെ കൊണ്ട് നമ്മളൊക്കെ അവരെ പൈസ കൊണ്ടും അതുപോലെ തന്നെ ഒരുപാട് രീതിയിലൊക്കെ നമ്മളിപ്പോ എല്ലാവരും സഹായിക്കുന്നുണ്ട്. പക്ഷെ അതിലുപരി അവരൊക്കെ അവർക്കൊക്കെ അവരുടെ ആ ഒരു നഷ്ടപ്പെട്ടു പോയ ആൾക്കാരെ ഒരിക്കലും അവർക്ക് തിരിച്ചു കിട്ടില്ല. അപ്പോ അവരെയൊന്നും ഒരിക്കലും സഹായിച്ചില്ലെങ്കിൽ പോലും ഇങ്ങനെയൊന്നും വന്ന് കമന്റ് ഇടരുത്. ഇവനെയൊക്കെ ഇങ്ങനെയൊക്കെ കമന്റ് ഇടുന്നവരെ സ്പോട്ടിലുണ്ടല്ലോ അവന്റെയൊക്കെ അവനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അമ്മാതിരിയാ എനിക്ക് വായിൽ വരുന്നത്. ദയവ് ചെയ്ത് എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? ഇങ്ങനെയൊക്കെ കമന്റ് ഇടുന്നവരെ ഭൂ ഈ ഭൂലോകത്ത് ജീവിച്ചിരിക്കാനുള്ള അർഹതയുണ്ടോ? പറയൂ, നിങ്ങൾ തന്നെ പറയൂ. അപ്പൊ എന്തായാലും ഞാൻ അവന്റെ ഫോട്ടോയും അവന്റെ ആ ഒരു കമന്റും ഇവിടെ ഞാൻ കൊടുത്തേക്കാം. നിങ്ങളൊന്ന് നോക്കൂ. നിങ്ങൾക്ക് അങ്ങനെ അറിയാവുന്ന ഒരുത്തനാണോ, അല്ലെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന വിധം ഇവരുടെ അക്കൗണ്ട് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്ക്. കാരണം നമ്മ ഇങ്ങനെ ആ ഒരു വയനാട്ടിൽ ഇപ്പോൾ ഉള്ള അവിടെയുള്ള ഒരുപാട് അമ്മമാര്, സഹോദരിമാര്, എന്താ പറയാ, കുട്ടികൾ ഒക്കെ ഉണ്ട്, പെൺകുഞ്ഞുങ്ങളൊക്കെ. ഈ അവസരം വരെ വളരെ മോശപ്പെട്ട രീതിയിൽ ചിന്തിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ കമന്റ് ഇടുന്ന അവനൊക്കെ വളരെ വിഷമാണ്. അവനൊന്നും ഈ ഭൂലോകത്ത് തന്നെ ജീവിച്ചിരിക്കാനുള്ള ഒരു അർഹതയില്ല. അപ്പൊ എന്തായാലും ഞാൻ അവന്റെ ഐ ഡിയും കാര്യങ്ങളൊക്കെ കൊടുക്കാം. നിങ്ങൾ ദയവ് ചെയ്ത് കണ്ടിട്ടുള്ളവനാണോ അല്ലെങ്കിൽ ഇവനെ ഒന്ന് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഏതെങ്കിലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് സത്യസന്ധമായിട്ടൊന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ അവിടെ ഉണ്ടായ ഒരു ദുരന്തത്തിൽ ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇപ്പോഴും ഭയങ്കര സങ്കടത്തിലൊക്കെ അവർ ജീവിക്കുകയാണ്. അവർക്ക് അവരുടെ സമാധാനത്തിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.